നിലവിൽ ഈ ഭൂഗോളത്തിലെ മൂന്നാമത്തെ വലിയ വ്യോമസേനയാണ് പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സ് എന്നറിയപ്പെടുന്ന PLA air force. Chinese Communist Party അഥവാ CCPയുടെ പട്ടാളമായ ജനകീയ വിമോചന സേനയ്ക്ക് കീഴിലുള്ള ഈ ആകാശസേന 3000-ൽ കൂടുതൽ വിമാനങ്ങളും അത്യാധുനിക ആയുധങ്ങളുമുള്ള ഒരു സൈന്യമാണ്. ലോകത്തിന്റെ ഏതു കോണിലും എത്തിച്ചേരാൻ കഴിവുള്ളതും ഏഷ്യ ഭൂഖണ്ഡത്തിന്റെ നാലു ദിക്കുകളിലും ആക്രമിക്കാൻ കഴിവുള്ളതുമായ ഈ വ്യോമസേനയെ ഒരു ഇന്റർ കോണ്ടിനെന്റൽ എയർഫോഴ്സ് എന്നാണ് ആഗോള പ്രതിരോധ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത് തന്നെ. എന്നാൽ തങ്ങൾക്ക് അഭിമാനമാകുന്ന ഈ പ്രശംസ നിരീക്ഷണങ്ങൾക്കപ്പുറം സ്വന്തം രാജ്യാതിർത്തിക്കുള്ളിലെ ഒരു പ്രദേശത്ത് ചൈനീസ് വ്യോമസേന വായു മേധാവിത്വം ഉറപ്പിക്കാൻ ഇപ്പോഴും നിതാന്ത പരിശ്രമത്തിലാണ് എന്നുള്ള കാര്യം ഇതിനൊരു മറുപുറവുമാണ്. ഭൂമിയിലെ ഏറ്റവും ഉയർന്ന മേഖലകളിലൊന്നും അപ്രതീക്ഷിത കാലാവസ്ഥാ മാറ്റങ്ങൾക്ക് കുപ്രസിദ്ധി നേടിയിട്ടുള്ളതുമായ തിബത്താണ് ആ സ്ഥലം. കഴിഞ്ഞ മുക്കാൽ നൂറ്റാണ്ടോളമായി PLA എയർഫോഴ്സിന് സുഗമമായി പ്രവർത്തിക്കാൻ സാധിക്കാത്തതും കാലാകാലങ്ങളിൽ അവർക്ക് മരണക്കെണിയൊരുക്കുന്നതുമായ ഈ പീഠഭൂമി എങ്ങനെയാണ് ചൈനീസ് വ്യോമസേനയ്ക്ക് വെല്ലുവിളിയാവുന്നത് എന്നതിനെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിനെപ്പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. തിബത്തിന്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ചൈനീസ് സൈനിക സിവിലിയൻ പ്രവർത്തനങ്ങൾക്ക് സമ്മാനിക്കുന്ന വെല്ലുവിളികൾ. തിബത്ത് അഥവാ ക്വീൻഗായ് തിബത്ത് പീഠഭൂമി ലോകത്തിലെ അധികം ജനവാസമില്ലാത്തതും സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 14,000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതുമായ ഒരു പീഠഭൂമിയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ടുതന്നെ ട്രാൻസ് ഹിമാലയൻ മേഖലയ്ക്ക് വടക്കു കിടക്കുന്ന തിബത്തിന്റെ ഉയർന്ന സ്ഥാനവും തന്മൂലമുള്ള അവിടുത്തെ കഠിനമായ കാലാവസ്ഥയും ഈ പ്രദേശത്തിന്റെ ഭൂപ്രകൃതിയെ ഇതര സ്ഥലങ്ങളിൽ നിന്നും വളരെയധികം വേറിട്ട് നിർത്തുന്നു. മേൽപ്പറഞ്ഞ സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവവും ആധുനിക ഗതാഗത മാർഗങ്ങൾ അവലംബിക്കാൻ വേണ്ടുന്ന സംവിധാനങ്ങൾ സജ്ജീകരിക്കുന്നതിലുള്ള കടുത്ത ബുദ്ധിമുട്ടുകളും കാരണം ഇവിടെ എല്ലാത്തരം സൈനിക സിവിലിയൻ പ്രവർത്തനങ്ങൾക്കും വലിയ വെല്ലുവിളികളാണ് ഉണ്ടാവുന്നതും. തൽഫലമായി 1950-ൽ കമ്മ്യൂണിസ്റ്റ് ചൈന അവരോട് കൂട്ടിച്ചേർത്ത ഈ ബൗദ്ധ രാജ്യത്ത് അക്കാലം മുതൽ നാളിതുവരെയായി വേണ്ട വിധത്തിലുള്ള ഒരു പട്ടാള പിടിമുറുക്കത്തിന് ബീജിംഗ് അശാന്ത പരിശ്രമത്തിലുമാണ്. ഇത് ചൈനയുടെ സൈന്യത്തിന്, പ്രത്യേകിച്ച് പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സിന്റെ തിബത്തിലെ വിന്യാസങ്ങൾക്ക് വൻ പരിമിതികളാണ് സമ്മാനിച്ചിരിക്കുന്നത്. ഈ പോരായ്മകളെ ഏത് വിധേനയും പരിഹരിക്കാൻ തങ്ങൾ സാമ്പത്തികാഭിവൃദ്ധി നേടിത്തുടങ്ങിയ 90കൾ മുതൽ തിബത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് റോഡുകൾ, വിമാനത്താവളങ്ങൾ, വാർത്താവിനിമയ ഉപാധികൾ തുടങ്ങിയ പല നടപടികളും ചൈന തുടങ്ങിവച്ചിട്ടുണ്ടെങ്കിലും ആ മേഖലയുടെ ഉയരവും അവിടുത്തെ കാലാവസ്ഥയും തരണം ചെയ്യുന്ന തരത്തിലുള്ള ഒരു സാങ്കേതിക മുന്നേറ്റത്തിന് സ്വന്തം സൈനിക സിവിലിയൻ എയറോസ്പേസ് രംഗങ്ങളെ പൂർണ്ണമായും പ്രാപ്തമാക്കുന്ന തരത്തിൽ അവർ ഇതുവരേക്കും വിജയം കൈവരിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത് തിബത്തിലേക്കുള്ള ചൈനീസ് വ്യോമസേനയുടെ നീക്കങ്ങളെ മിക്കപ്പോഴും നിഷ്പ്രഭമാക്കുന്നു.
തിബത്ത് മേഖലയിൽ ചൈനീസ് വ്യോമസേനയുടെ പ്രവർത്തനങ്ങളും അവരുടെ ശേഷിയും. 1950-ൽ കമ്മ്യൂണിസ്റ്റ് ചൈന തിബത്തിനെ അധിനിവേശപ്പെടുത്തിയെങ്കിലും കരസേനയെ അല്ലാതെ തങ്ങളുടെ വ്യോമസേനയെ അപ്പോഴും അവർ അവിടേക്ക് കൊണ്ടുവന്നിരുന്നില്ല. തിബത്തിന്റെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയും അതിനുപരിയായുള്ള അന്തരീക്ഷ സ്ഥിതിയും തന്നെയായിരുന്നു ഇതിന്റെ മുഖ്യ കാരണം. എന്നാൽ തിബത്തിലെ ചൈനീസ് അടിച്ചമർത്തലിനെതിരെ അവിടുത്തെ ജനങ്ങൾ ഒരു തുറന്ന കലാപം അഴിച്ചുവിട്ട 50കളുടെ മധ്യത്തിൽ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ വൻ സൈന്യവ്യൂഹങ്ങൾക്കൊപ്പം വ്യോമസേനയും ഇവിടേക്ക് വിന്യസിക്കപ്പെട്ടു. തിബത്തിലെ ലാസയിൽ 1956-ഓടുകൂടി പണികഴിപ്പിക്കപ്പെട്ട ഗൊങ്കാർ എയർപോർട്ടിലേക്കാണ് സോവിയറ്റ് നിർമ്മിത IL-12 എയർക്രാഫ്റ്റുകളും IL-14 എയർക്രാഫ്റ്റുകളും ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളുമായി പീപ്പിൾസ് ലിബറേഷൻ ആർമി air force എത്തിയത്. അനന്തരം നാലോളം പുതിയ വിമാനത്താവളങ്ങളും മൂന്നോളം ലാൻഡിംഗ് സ്ട്രിപ്പുകളും തിബത്തിൽ ചൈന നിർമ്മിച്ചുവെങ്കിലും മേഖലയിലെ ഭൂമിശാസ്ത്രപരവും കാലാവസ്ഥാപരവുമായ പ്രതികൂല സാഹചര്യങ്ങളെ കണക്കിലെടുത്ത് പിന്നീട് ഈ പീഠഭൂമിയിലേക്ക് എത്തിയ MiG-15കളും MiG-17കളും കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കുവാൻ PLAക്ക് സാധിച്ചിരുന്നില്ല. തിബത്തിന്റെ വ്യോമ സുരക്ഷയെ വരെ അതീവ ഗുരുതരമായി ബാധിച്ചിരുന്ന ഈ പോരായ്മകൾ ഇന്ത്യയുമായി 80കളുടെ മധ്യത്തിൽ സംഭവിച്ച ഓപ്പറേഷൻ ഫാൽക്കൺ അഭ്യാസവേളയിൽ ചൈനീസ് വ്യോമസേനയ്ക്ക് കൂടുതൽ ബോധ്യപ്പെട്ടിരുന്നു. തൽഫലമായി തിബത്തിൽ സൈനിക പ്രവർത്തനങ്ങൾക്കുള്ള പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിനൊപ്പം തന്നെ ഏറ്റവും ആധുനികവും അതിശക്ത എഞ്ചിനുകളുമുള്ള സൂപ്പർ ഫൈറ്ററുകളെയും ഓക്സിജൻ കുറവുള്ള ഹൈ ആൾട്ടിറ്റ്യൂഡ് പ്രദേശങ്ങളിൽ പറക്കാൻ ഉതകും വിധം നവീകരിച്ച കസ്റ്റമൈസ്ഡ് ട്രാൻസ്പോർട്ടർ എയർക്രാഫ്റ്റുകളെയുമാണ് 90കളുടെ തുടക്കം മുതൽ അവർ തിബത്തിലേക്ക് നിയോഗിച്ചത്. തിബത്തിൽ ചൈനീസ് വ്യോമസേനയുടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഓപ്പറേഷനുകൾ. 90കളുടെ തുടക്കത്തിൽ തന്നെ ചൈനീസ് വ്യോമസേന തങ്ങളുടെ തദ്ദേശീയ നിർമ്മിതമായ Chengdu J-7, Shenyang J-8, Chengdu J-10 എന്നീ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഫൈറ്ററുകൾ തിബത്തിൽ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അനുബന്ധമായി ആ കാലഘട്ടത്തിൽ തന്നെ റഷ്യയിൽ നിന്നും ചൈന ഇറക്കുമതി ചെയ്ത സുഖോയ് Su-27 ഫൈറ്ററുകൾ കൂടി ഈ പോർ വിമാനങ്ങൾക്കൊപ്പം ഇവിടേക്ക് വന്നു ചേർന്നതോടെ 18,000 മുതൽ 22,000 അടി ഉയരം വരെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അത്യുന്നത പറക്കൽ ഫൈറ്റർ വിമാനങ്ങൾ PLA എയർഫോഴ്സിന് ഈ പീഠഭൂമിയിൽ ലഭ്യമായി. എങ്കിലും പ്രവചനാതീത കാലാവസ്ഥയുള്ള തിബത്തൻ ആകാശത്ത് ഈ എയർക്രാഫ്റ്റുകൾ കാര്യക്ഷമമായി ഉപയോഗിക്കാൻ ചൈന വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിട്ടു. വിമാന എഞ്ചിനുകളിലെ ഇന്ധന ജ്വലന സഹായിയായ ഓക്സിജന്റെ കാര്യമായ കുറവ്, കുറഞ്ഞ വായു സാന്ദ്രത ഇവയെല്ലാം മൂലം ഈ വിമാനങ്ങളിൽ ഉണ്ടാകുന്ന തകരാറുകളും തൽഫലമായി ഈ ഫൈറ്ററുകളിലേറെയും പറക്കുന്നതിനിടയിൽ തന്നെ തകർന്നു വീഴുന്നതും ചൈനീസ് വ്യോമസേനയ്ക്ക് പ്രസ്തുത പ്രദേശം തീർത്തും അനുയോജ്യമല്ലാതാക്കി മാറ്റി. എങ്കിലും തിബത്തിന്റെ ദക്ഷിണ ഭാഗത്ത് നിലകൊള്ളുന്ന തങ്ങളുടെ മുഖ്യ ശത്രുക്കളിൽ ഒന്നായ ഇന്ത്യയുടെ സാന്നിധ്യം എന്ത് ത്യാഗം സഹിച്ചും സ്വന്തം എയർഫോഴ്സിനെ അവിടെ തുടർന്നും വിന്യസിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് ചൈനയെ നിർബന്ധിതരാക്കിയത്. അതുകൊണ്ട് തന്നെ മഞ്ഞുമലകൾക്ക് മുകളിലും ഉയർന്ന പീഠഭൂമികൾക്ക് മുകളിലും സങ്കീർണമായ ഹൈ ആൾട്ടിറ്റ്യൂഡ് ഓപ്പറേഷനുകൾ സാധ്യമാക്കുവാൻ വേണ്ടി J-17, J-16 എന്നീ ഗണത്തിൽപ്പെടുന്ന ഫൈറ്ററുകളുടെ വികസനത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലധികമായി തുടർഗവേഷണം നടത്തുന്ന ചൈന ഇതിനായി ശതകോടികളാണ് ചെലവിട്ടത്. എന്നാലും ഈ വിമാനങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളിലും തിബത്തിലെ ദുർഘട പരിസ്ഥിതിയും അന്തരീക്ഷ സ്ഥിതിയും തടസ്സങ്ങൾ സൃഷ്ടിച്ചു. തിബത്തിൽ ചൈനീസ് വ്യോമസേന നേരിടുന്ന ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ പ്രശ്നങ്ങൾ. 50കളുടെ മധ്യത്തോടെ തങ്ങളുടെ കൂലിപ്പട്ടാളമായ പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ ഒരു സമ്പൂർണ്ണ സൈനിക അധിനിവേശം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിബത്തിൽ സാധ്യമാക്കിയെങ്കിലും അവിടുത്തെ കഠിനമായ ഭൂപ്രകൃതിയും പ്രവചനാതീതമായ കാലാവസ്ഥയും മുൻനിർത്തി വിപുലമായ രീതിയിൽ കുറേയധികം പട്ടാളത്താവളങ്ങൾ, പ്രത്യേകിച്ച് വ്യോമത്താവളങ്ങൾ ഈ പീഠഭൂമിയിൽ സ്ഥാപിക്കാൻ അവർ വലിയ ബുദ്ധിമുട്ടുകളാണ് നേരിട്ടത്. എന്നിരുന്നാലും 1956 മുതൽ 1980 വരെയുള്ള വർഷങ്ങളിൽ ഏകദേശം 5ഓളം എയർബേസുകൾ PLA air force തിബത്തിൽ നിർമ്മിച്ചുവെങ്കിലും ഈ സ്റ്റേഷനുകൾക്ക് വേണ്ടുന്ന മറ്റു സൗകര്യങ്ങൾ ആവശ്യമായ രീതിയിൽ പിന്തുണയായി നൽകാൻ ഇവിടുത്തെ സങ്കീർണമായ സാഹചര്യം മൂലവും പണലഭ്യതയുടെ കുറവ് മൂലവും അക്കാലഘട്ടത്തിൽ ചൈനയ്ക്ക് കഴിഞ്ഞില്ല. തൽഫലമായി ഇവിടേക്കുള്ള ഗതാഗത മാർഗങ്ങൾ, ആയുധ ഡിപ്പോകൾ, ഇന്ധന ടാങ്കുകൾ, അറ്റകുറ്റപ്പണിക്കുള്ള കേന്ദ്രങ്ങൾ, വാർത്താവിനിമയ ടവറുകൾ എന്നീ സജ്ജീകരണങ്ങളുടെ ക്രമീകരണം വേണ്ട വിധത്തിൽ നടത്താൻ ബീജിംഗ് നന്നേ പാടുപെട്ടു എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഗുരുതരമായ ഈ പോരായ്മകളെ പൂർണ്ണമായും മാറ്റിയെടുക്കാൻ തങ്ങളുടെ സാമ്പത്തിക സൈനിക വളർച്ച അതിൻ്റെ പാരമ്യത്തിലെത്തിയ 2000-ാം ആണ്ടിന് ശേഷമാണ് തിബത്തിലേക്ക് കൂടുതൽ റോഡുകളും റെയിൽവേകളും ഒരുക്കുവാൻ ചൈന തുനിഞ്ഞിറങ്ങിയത്. വൻതോതിൽ പണമിറക്കേണ്ട ഒരു നിർവഹണമായതിനാൽ സ്വന്തം സാമ്പത്തിക സ്ഥിതിയുടെ വലിപ്പം കൂടി ഇക്കാര്യത്തിൽ അവർക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഈ മേഖലയുടെ ഒരു അസാധാരണത്വം കൊണ്ട് തന്നെ തിബത്തിന്റെ തെക്കൻ അതിർത്തികളിൽ കാലാകാലങ്ങളിൽ ഉണ്ടാക്കുന്ന വ്യോമഭീഷണികളെ പ്രതിരോധിക്കാനും ഈ പീഠഭൂമിയുടെ ആകാശ സുരക്ഷയ്ക്ക് കവചമാകാനും ചൈനീസ് വ്യോമസേനയ്ക്ക് പലപ്പോഴും കഴിയാറില്ലെന്നതാണ് വസ്തുത. ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് ജമ്മു ആൻഡ് കാശ്മീർ മുതൽ വടക്കുകിഴക്ക് അരുണാചൽ പ്രദേശ് വരെ ഏകദേശം 12ഓളം എയർബേസുകളാണ് തിബത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് Indian വ്യോമസേന തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ ഹരിയാനയിലെ അംബാല വ്യോമത്താവളവും ബംഗാളിലെ ഹാഷിമാര വ്യോമത്താവളവും ന്യൂക്ലിയർ വെപ്പണുകൾ പേറുന്ന അത്യാധുനിക റഫാൽ യുദ്ധവിമാനങ്ങളുടെ ഹോം ബേസ് ആണെന്നത് ഇവിടെ നാം ഓർക്കേണ്ടതാണ്. 1962 സിനോ Indian യുദ്ധത്തിന് ശേഷം ഹിമാലയൻ മേഖലയിൽ പ്രത്യേകിച്ച് രാജ്യത്തിന്റെ ഉത്തര പശ്ചിമ ഭാഗത്തും ഉത്തര പൂർവ്വ ഭാഗത്തും വളരെ വിപുലമായ രീതിയിൽ തന്നെ പുതിയ എയർ സ്റ്റേഷനുകളും റഡാർ സ്റ്റേഷനുകളും സ്ഥാപിക്കാൻ ഇന്ത്യയുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾ തീരുമാനമെടുത്തതും ഈ താവളങ്ങളിൽ തങ്ങളുടെ മുൻനിര പോർ വിമാനങ്ങളെ കാലാകാലങ്ങളായി അണിനിരത്തിയിരിക്കുന്നതും തിബത്തിന് മേലുള്ള ഒരു ആകാശാക്രമണത്തിന് ഇന്ത്യൻ എയർഫോഴ്സിന് മുൻതൂക്കം നൽകുന്നുണ്ട്. മാത്രമല്ല, തിബത്തിനെ അപേക്ഷിച്ച് ഇന്ത്യയുടെ വടക്കൻ അതിർത്തി മേഖലയിൽ അനുകൂല കാലാവസ്ഥ ആണെന്നുള്ളതും ഈ സാഹചര്യം പരിപൂർണ ആയുധ സന്നാഹങ്ങളുമായി താരി സമതലം മുതൽ ലാസ വരെ പ്രഹരിക്കുവാനുള്ള Indian വ്യോമസേനയുടെ തന്ത്രങ്ങളെ പിന്തുണക്കുമെന്നതും ചൈനീസ് വ്യോമസേനയ്ക്ക് വലിയൊരു തിരിച്ചടിയാണ്. ഇതിനൊരു അനുബന്ധം എന്ന പോലെ ദക്ഷിണ Indian സംസ്ഥാനങ്ങളിലെ എയർബേസുകളിൽ നിന്നും ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഘടിപ്പിച്ച ദീർഘദൂര സുഖോയ് 30 MKI ഫൈറ്ററുകളെ തിബത്തിലേക്ക് Indian എയർഫോഴ്സ് വിന്യസിച്ചാൽ ആ പീഠഭൂമിക്ക് മുകളിൽ മതിയായ വ്യോമ മേധാവിത്വം നേടാൻ PLA എയർഫോഴ്സിന് വിയർക്കേണ്ടി വരുമെന്നത് വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ തിബത്തിലെ ചൈനീസ് വ്യോമസേനയുടെ ദൗർബല്യങ്ങളെ കൃത്യമായി വിശകലനം ചെയ്തുകൊണ്ടുള്ള കൃത്യമായ പദ്ധതികളാണ് അവിടേക്ക് Indian വ്യോമസേനയ്ക്കുള്ളതും. ചുരുക്കത്തിൽ തങ്ങളുടെ വ്യോമസേനാ പ്രവർത്തനങ്ങളിൽ ഒരു പരിപൂർണത അവകാശപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള ഗംഭീര പോരായ്മകളാണ് തിബത്തിൽ ചൈന അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് പരമാർത്ഥം. ദശകങ്ങൾ നീണ്ടുനിന്ന ശ്രമങ്ങളുടെ ഫലമായി പീപ്പിൾസ് ലിബറേഷൻ ആർമി എയർഫോഴ്സ് അവിടെ നടത്തിപ്പോന്ന അടിസ്ഥാന സൗകര്യ വികസനങ്ങളും കൂടുതൽ ആധുനികമായ പോർവിമാനങ്ങളുടെ വിന്യാസവും ഈ ഉന്നത പീഠഭൂമിയിൽ കമ്മ്യൂണിസ്റ്റ് വ്യോമസേനയുടെ ശേഷിയിലും പ്രദർശനത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും ഹൈ ആൾട്ടിറ്റ്യൂഡ് മിഷൻ സോർട്ടികളിൽ ചൈനീസ് ഫൈറ്റർ പൈലറ്റുമാർ തിബത്തിലെ ആകാശവിധാനങ്ങളിൽ കടുത്ത ബുദ്ധിമുട്ടുകളാണ് ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് എക്കാലവും തലവേദന സൃഷ്ടിക്കുന്നതും അന്താരാഷ്ട്രപരമായി പലപ്പോഴും അവർക്ക് വിമർശനങ്ങൾ സമ്മാനിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിമത പ്രവിശ്യയായ ഈ മേഖലയിൽ സ്വന്തം വായുസേന അഭിമുഖീകരിക്കുന്ന ഈ നിർണായക വെല്ലുവിളികൾ തരണം ചെയ്യാൻ ബീജിംഗ് പെടാപ്പാട് പെടുകയാണ് എന്നാണ് വാർത്തകളും. തൽഫലമായി ഈ സ്ഥിതിവിശേഷം തിബത്തിൽ PLA എയർഫോഴ്സിന്റെ കഴിവിനെ വളരെയധികം പരിമിതപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ അത്യധികം ഗുരുതരമായ ഈ യാഥാർത്ഥ്യത്തിന്റെ ആഴം എത്രയെന്നത് ഭാവിയിൽ ഹിമാലയൻ പ്രദേശത്ത് സംഭവ്യമാകുന്ന ഒരു യുദ്ധ സാഹചര്യത്തിൽ മാത്രമേ ചൈനയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.